കേരളത്തിന്റെ ആരോഗ്യമേഖലയെ പ്രശംസിച്ച് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നുവെന്നും കർണാടകയിലെ ആരോഗ്യരംഗത്തെ കേരളത്തിനൊപ്പം എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രിയുടെ പരാമർശം. കേരളത്തിന്റെ ആരോഗ്യമേഖലയെ ഇകഴ്ത്തി കാണിക്കുവാനുള്ള കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്കിടെയാണ് കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിയുടെ പരാമർശം.
കേരളത്തിലെ ആരോഗ്യമേഖലയെ ഇകഴ്ത്തിക്കാണിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമം തുടരുന്നതിനിടെയാണ് കർണാടകയിലെ കോൺഗ്രസ് നേതാവും ആരോഗ്യമന്ത്രിയുമായ ദിനേശ് ഗുണ്ടുറാവു കേരളത്തിന്റെ ആരോഗ്യമേഖലയെ പ്രശംസിച്ചു രംഗത്തെത്തിയത്. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. കർണാടകയുടെ ആരോഗ്യരംഗത്തെ രാജ്യവുമായല്ല, കേരളവും തമിഴ്നാടുമായാണ് താരതമ്യം ചെയ്യേണ്ടതെന്ന് മന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു.
Whether it is maternal mortality, whether it is infant mortality, whether it is average age and the availability of health facilities in human development, Kerala is a pioneer. And even in Karnataka, whenever I talk, when it comes to my department, I always compare Karnataka not to India, I compare Karnataka to Kerala and Tamil Nadu.
Congress നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ളവർ വേദിയിലിരിക്കവെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയെ അടച്ചാക്ഷേപിക്കുന്ന കോൺഗ്രസിന് മന്ത്രിയുടെ പ്രതികരണം കനത്ത തിരിച്ചടിയായി. News desk, Kairali news.